കർഷകരോടുള്ള ഒരു സജഷൻ എന്താണ് സർ?
എല്ലാവരും ഇതിനെ ഇത് ഒന്ന് അറിയുകയും പരിചയപ്പെടുകയും ചെയ്യണം എന്ന് കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും കുറച്ച് ഏരിയയിൽ പരീക്ഷിച്ചിട്ടാണ് ഉറപ്പ് വരുത്തി കൂടുതൽ ഭാഗങ്ങളിലേക്ക് അത് വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്.
യെസ്, അതായത് പത്തോ ഇരുപതോ അഞ്ചോ ഒരു ഏക്കറോ ആണെങ്കിലും ചെറിയൊരു ഭാഗം ഇത് യൂസ് ചെയ്തുകൊണ്ട് എന്താണ് മറ്റ് വളപ്രയോഗങ്ങളിൽ നിന്ന് ഇത് മാറ്റം എന്ന് തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുക.
ആ
സാറ് കഴിഞ്ഞ തവണ ഉപയോഗിച്ചതിന് വ്യത്യസ്തമാണ്.
അതെ അതെ
കഴിഞ്ഞ തവണ സാറ് കുറച്ച് ഭാഗം മാത്രമേ യൂസ് ചെയ്തുള്ളൂ ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി.
അതെ ആ അതെ അതെ ആ
പക്ഷെ ഇത്തവണ സാറ് കംപ്ലീറ്റ് തോട്ടത്തിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ ആ ഞാനിപ്പോൾ കുരുമുളകിന് ഉപയോഗിക്കുന്നുണ്ട്, കമുകിന്, തെങ്ങിന്.
എന്തൊക്കെ വിളകൾക്കാണ് ഉപയോഗിക്കുന്നത്?
ആ ഉപയോഗിക്കുന്നു.
എങ്ങനെ ഉപയോഗിക്കുന്നത്? കുരുമുളക് അതായത് ദ്രുതവാട്ടം പോലെയുള്ള സംവിധാനമാണെന്ന് എനിക്ക് തോന്നുന്നല്ലേ അങ്ങനെ വന്നത് പെട്ടെന്ന്.
അത് എന്നതാണോ എന്തോ ഇങ്ങനെ പഴുത്ത് മുറിഞ്ഞ് താഴെ പോവുക.
പക്ഷെ ആ ഒരു മഞ്ഞപ്പ് വന്നതൊക്കെ മാറ്റി അതിനെ കരുത്താർജിക്കാൻ വേണ്ടി നമ്മുടെ വളം കൊടുത്തതിന് ശേഷം വന്നിട്ടുണ്ടല്ലേ.
കരുത്ത് അതെ അതെ ആ ആ വന്നിട്ടുണ്ട്. ആ
അങ്ങനെ കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊള്ളത്തോയിൽ നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട് നെല്ലിപ്പാറ എന്ന് പറയുന്ന പ്രദേശത്ത് കഴിഞ്ഞ ഒരു പത്ത് അമ്പത് വർഷത്തോളമായി കാർഷിക മേഖലയിൽ പ്രവർത്തന പരിചയമുള്ള പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞ് ചേട്ടന്റെ തോട്ടത്തിലാണുള്ളത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന ലിക്വിഡ് ബയോ ഫെർട്ടിലൈസർ, ദ്രാവക രൂപത്തിലുള്ള ജൈവവളങ്ങൾ ഇദ്ദേഹം ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു അനുഭവത്തിലൂടെ തന്നെ നമുക്ക് പോകാം. എന്താണ് ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിനു മുൻപേ നമ്മുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് നമ്മൾ എപ്പോഴും പരിചയപ്പെടുന്നതാണ്. സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് ആവശ്യമുള്ള മൂലകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്ന് തുടങ്ങിയ നാച്ചുറലായിട്ട് അന്തരീക്ഷത്തിലും മണ്ണിലുമുള്ള മൂലകങ്ങളെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഇതിലൂടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നാനോ ബയോടെക്നോളജി യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഉൽപ്പന്നം നിർമ്മിച്ചിരിക്കുന്നത്. ഇസ്രായേലിലെ സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് കർഷകർക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കുവാനും അതിൻ്റെ ഗുണങ്ങൾ മണ്ണിലും സസ്യത്തിലും എന്താണെന്ന് തിരിച്ചറിയാനും വേണ്ടി നമുക്ക് സാധിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം എന്നുള്ളതാണ്. പൂനെ ആസ്ഥാനമാക്കിയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിലുപരി കർഷകരുടെ അനുഭവങ്ങൾ ഈ വീഡിയോയിൽ നേരിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ പോലെ നൈട്രജൻ, ഫോസ്ഫറസ്, അതുപോലെ തന്നെ പൊട്ടാഷ്, യൂറിയ, മഷൂറി, പൊട്ടാഷ് എന്ന് നമ്മൾ ചാക്ക് കണക്കിന് വളങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ ലിക്വിഡായിട്ട് ഒരു കൈകളിൽ പിടിച്ചുകൊണ്ടുപോയി വളപ്രയോഗം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ് ഇന്ന് നമുക്കിടയിലേക്ക് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് ടണ്ണ് കാലിവളത്തിന് മിശ്രിത തുല്യമായ ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്, സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്നത്. ഇത് ഒരു ഒരു മില്ലി എന്ന് പറയുന്നത് പത്ത് കോടി ബാക്ടീരിയകളിലധികം വരുന്ന ഒരു മിശ്രിതമാണ് ഷേത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് അടുത്ത് വരുന്ന ഗ്രോത്ത് പ്രൊമോട്ടറിന് വേണ്ടിയുള്ള സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് റൂട്ട് ടു ഫ്രൂട്ട് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്.
ഈ അഞ്ച് ഉൽപ്പന്നങ്ങളും ഒന്നിച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ സസ്യത്തിന് ഇതുവരെ ലഭിക്കാത്ത ഊർജ്ജവും തേജസ്സും ലഭിക്കുന്നു എന്നുള്ളതാണ്. വേറെ ഒരു വളപ്രയോഗവും ചെയ്യാതെ നമുക്ക് ചെയ്യാം. ഒരു കൈകളിൽ പിടിച്ചുകൊണ്ടുപോയി ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഈൽഡ് വർദ്ധിപ്പിച്ച് മണ്ണിന്റെ ഘടനയെ മാറ്റം വരുത്തി സസ്യത്തിന്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിലുപരി നമ്മുടെ കർഷകന്റെ കർഷകരുടെ അനുഭവം തന്നെ നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇന്ന് നമ്മളെ കൂടെയുള്ള പ്രിയപ്പെട്ട കുഞ്ഞുചേട്ടൻ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തും. അതോടൊപ്പം തന്നെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് അദ്ദേഹം പറയും. അദ്ദേഹത്തിന്റെ തോട്ടങ്ങൾ ആദ്യം ഉപയോഗിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൂടുതൽ ഏരിയയിലേക്ക് ഇത്തവണ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കുഞ്ഞു സാറിനെ ഏറെ സ്നേഹപൂർവ്വം ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി താങ്കൾ ഈ ഒരു വീഡിയോ നമുക്ക് അനുവദിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ കർഷകർ ഇന്ന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ചൂട് അതിന് അതികഠിനം, മഴ വരുമ്പോൾ അതിലും കഠിനം.
അതെ അതെ
അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ പറ്റാതെ സസ്യങ്ങൾ നശിച്ചു പോകുന്ന, അല്ലെങ്കിൽ മറ്റ് രാസവളങ്ങളുടെയും കെമിക്കലിൻ്റെയൊക്കെ ഉപയോഗം മൂലം ഇന്ന് ഭയങ്കരമായിട്ട് നശിച്ചു പോകുന്ന കർഷകർ വളരെയധികം ദുരിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് സഞ്ചരിക്കുന്നത്, ശരിയല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ സാറ് കാർഷിക മേഖലയിലുള്ള പ്രവർത്തന പാരമ്പര്യം കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്, ഒന്ന് കർഷകർക്ക് വേണ്ടി പറയണം. അതോടൊപ്പം തന്നെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നുള്ള വളപ്രയോഗത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്നുള്ളതും ഒന്ന് കർഷകരെ മുന്നിലേക്ക് പറയുന്നത് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന് സാറിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ തുടങ്ങിക്കോളൂ.
ഞാൻ എൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. എല്ലാവരും കുഞ്ഞിന്നാണ് ഉള്ളവർ വിളിക്കുന്നത്. ഞാൻ കുറേ വർഷങ്ങളായി കാർഷിക മേഖല, ആദ്യം തന്നെ കാർഷിക മേഖല തന്നെയാണ് ഉള്ളത്. പിന്നെ കുറച്ച് നാളൊക്കെ ആയിട്ട് രാസവളവും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അത് തീരെ അപര്യാപ്തമാണ്, ഇതെല്ലാം പരാജയമാണെന്നൊരു കണക്കൂട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വളത്തെപ്പറ്റി ഇങ്ങനെ അറിയുകയും അതൊന്ന് പ്രയോഗിച്ച് നോക്കാവുന്ന എൻ്റെ ഒരു ഒരു കൂട്ടുകാരൻ വഴിയാണ് ഞാനിത് അറിയുന്നത്. അയാൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പം ഞാനും അതൊന്ന് നോക്കിക്കളയാമെന്ന് കരുതിക്കൊണ്ട് ചെറിയ തോതിൽ വാങ്ങി ഉപയോഗിച്ചു. എനിക്ക് ആദ്യമായിട്ട് ഈ കുറച്ച് കുരുമുളകുണ്ടായിരുന്നു. കുരുമുളകിൻ്റെ അതെല്ലാം പിന്നെ പഴുത്ത് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ ഇലയെല്ലാം മഞ്ഞ നിറമായിരുന്നു. ആ സമയത്താണ് ഞാനിത് കൊണ്ട് ഉപയോഗിക്കുന്നത്. ഉപയോഗിച്ചൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേന് ഈ ഇലയെല്ലാം പച്ചയായി വന്നു. മുറിഞ്ഞു പോയതിന് ശേഷം ബാക്കി വന്നത് പച്ച ഇലയായി വന്നു. അതവിടെ അവശേഷിക്കും. പിന്നെ അന്ന് അതിന് കുരുമുളക് തിരിയൊക്കെ ഉണ്ടായിരുന്നു. ആ തിരിയെല്ലാം കുറേ പൊഴിഞ്ഞു പോയി, കുറേ അത് പിടിച്ചു നിന്ന് അത് ഞാൻ ഈ ഈ വർഷം വിളവെടുക്കുന്ന സമയത്ത് ഞാനത് പറിച്ചെടുക്കുകയും ചെയ്തു. അതിനുശേഷം അതിന് നല്ല പുഷ്ടി എനിക്ക് തോന്നി. അതുപോലെ എനിക്ക് കമുകുണ്ടായിരുന്നു. കമുകിൻ്റെ ഈ മണ്ട മുരടിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഞാനതിന് അല്പം കൂടുതൽ കൊണ്ട് ഒഴിച്ചു. ഓരോ ഓരോ ബക്കറ്റ് വീതം ഒഴിച്ചു. സാറിന് ഒഴിക്കുന്നതിൻ്റെ ഇരട്ടി കൂടുതൽ ഞാൻ ഒഴിച്ചു. ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അതിന് ഒരു എന്നിട്ട് ഞാനൊരു ഇങ്ങനെ കാത്തു കാത്തിരുന്നു. ഒരു ആറേഴ് മാസമൊക്കെ ആയപ്പോഴത്തേനും അതിന് ചെറിയ കൂമ്പ്, പുതിയ കൂമ്പ് വരാൻ തുടങ്ങി. അത് നല്ല ഒരുമാതിരി രക്ഷപ്പെടുന്ന ഒരു രീതി എനിക്ക് ഇപ്പോൾ കാണുന്നുണ്ട്. ഞാൻ മൂന്നാല് കമുക് എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. അത് എല്ലാം തന്നെ അങ്ങനെ രക്ഷപ്പെട്ടു. പിന്നെ രണ്ട് കമുക് അത് പിന്നെ അങ്ങേ അറ്റമായി പോയായിരുന്നു. അതിന് ഞാൻ ഒഴിച്ചതാണ്. പക്ഷെ അത് അങ്ങനെ നിൽക്കുകയാണ്. അതൊരു ഒന്നും പറയാൻ പറ്റില്ല. എന്നാലും പലതും അങ്ങനെ എനിക്ക് ജീവൻ വെച്ച് വരുന്ന ഒരവസ്ഥ കാണാൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതാ
ഇപ്പോ സാറ് കഴിഞ്ഞ തവണ ഉപയോഗിച്ചതിന് വ്യത്യസ്തമാണ്. കഴിഞ്ഞ തവണ സാറ് കുറച്ച് ഭാഗം മാത്രമേ യൂസ് ചെയ്തുള്ളൂ, ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി.
അതെ ആ അതെ അതെ ആ
പക്ഷെ ഇത്തവണ സാറ് കംപ്ലീറ്റ് തോട്ടത്തിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ ആ ഞാനിപ്പോൾ കുരുമുളകിന് ഉപയോഗിക്കുന്നുണ്ട്, കമുകിന്, തെങ്ങിന് ആ ഉപയോഗിക്കുന്നുണ്ട്.
എന്തൊക്കെ വിളകൾക്കാണ് ഉപയോഗിക്കുന്നത്? എങ്ങനെ ഉപയോഗിക്കുന്നത്? കുരുമുളക് അതായത് ദ്രുതവാട്ടം പോലെയുള്ള സംവിധാനമാണെന്ന് എനിക്ക് തോന്നുന്നല്ലേ അങ്ങനെ വന്നത് പെട്ടെന്ന്.
അത് എന്നതാണോ എന്തോ ഇങ്ങനെ പഴുത്ത് മുറിഞ്ഞ് താഴെ പോവുക
പക്ഷെ ആ ഒരു മഞ്ഞപ്പ് വന്നതൊക്കെ മാറ്റി അതിനെ കരുത്താർജിക്കാൻ വേണ്ടി നമ്മുടെ വളം കൊടുത്തതിന് ശേഷം വന്നിട്ടുണ്ടല്ലേ.
കരുത്ത്. ആ അതെ അതെ ആ ആ വന്നിട്ടുണ്ട്. ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. ഈൽഡിൽ മാറ്റം വന്നിട്ടുണ്ട് ഇത്തവണ.
ആ
ഈൽഡിൽ മാറ്റം വന്നിട്ടുണ്ട്. ചരടില് മണികളുടെ തൂക്കത്തിലൊക്കെ മാറ്റം.
ആ അത് ഒരു പ്രാവശ്യമല്ലേ ഉപയോഗിച്ചുള്ളൂ. അത് കാരണം പിന്നെ എനിക്കത് അത് വലിയൊരു ഇത് പറയാനില്ല. കാരണം കാലാ ഈ പൊതുവെ ഇക്കൊല്ലം എല്ലാവർക്കും മുളക് കൂടുതലുണ്ടായിരുന്നു, എനിക്കും അത് കൂടുതലുണ്ടായിരുന്നു.
ആ ആ ഓക്കെ,
പിന്നെ ഇപ്പോൾ അതിനെപ്പറ്റി നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല, എങ്കിലും മെച്ചമായിരുന്നു എന്ന് തന്നെയാണ്.
മെച്ചമായിരുന്നു അത് ഉപയോഗിച്ച്.
അതെ
കാരണം സാറിപ്പോൾ രണ്ട് തവണയാണ് യൂസ് ചെയ്തത് അല്ലേ?
ആ അതെ അതെ
രണ്ട് തവണ യൂസ് ചെയ്യുന്ന റിസൾട്ടാണ് പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു കഴിഞ്ഞ വർഷത്തിലാണ് യൂസ് ചെയ്തത്. ഇത്തവണ കംപ്ലീറ്റ് ആയിട്ടുള്ള നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഈ തോട്ടത്തിലേക്ക് ഉപയോഗിക്കാനുള്ള പത്ത് സെറ്റ്, അതായത് അമ്പത് ബോട്ടിൽ സാർ ഇപ്പോൾ വരുത്തി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ വീഡിയോസ് നമുക്കിതിൽ കാണാൻ വേണ്ടി സാധിക്കും. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമുക്കൊന്ന് പറയാനുള്ളൂ, നമ്മൾ ഇത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നത്തിനുള്ള ഒരു പരിഹാരമാണ് ഇത് എന്നതിൽ ഒരു സംശയമില്ല. കാരണം ഇന്ന് എണ്ണൂറ് തേങ്ങയിൽ നിന്നും ആയിരത്തി മുന്നൂറ്റമ്പത് തേങ്ങയിലേക്കും ആയിരത്തി അഞ്ഞൂറ് തേങ്ങയിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ് തേങ്ങയിലേക്കും തേങ്ങ ഇല്ലാതിരുന്ന തെങ്ങിൽ നിന്നും തേങ്ങയും കൂമ്പ് കുറിയ കവുങ്ങിനെ തിരിച്ചെടുക്കുവാനും ജാതിയും കൗ എല്ലാ മേഖലയിലും ഈൽഡ് വർദ്ധിപ്പിച്ച് നമുക്ക് വളപ്രയോഗം ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ദ്രാവക രൂപത്തിലുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജിക്കൽ ഉൽപ്പന്നങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ജീവിക്കുന്നതേ ടെക്നോളജിക്കൽ യുഗത്തിലാണ് അല്ലേ?
അതെ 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 ഇവിടെ
ഇന്ന് മൊബൈൽ ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള എല്ലാ സാങ്കേതിക വിദ്യയും നമ്മളെല്ലാം അത്രയ്ക്കും ഒരു അതിൻ്റെ ഒരു പീക്ക് സ്റ്റേജിൽ, ടെക്നോളജിയുടെ ഒരു പീക്ക് സ്റ്റേജിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആ ടെക്നോളജി നമ്മുടെ കാർഷിക മേഖലയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാകുമെന്നതിൻ്റെ ചെറിയൊരു ഉദാഹരണമാണ് നെറ്റ്സർഫിൻ്റെ ബയോഫിറ്റിൻ്റെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്ര തോട്ടങ്ങളുണ്ടെങ്കിലും ചെറിയൊരു ഭാഗം, എന്താണ് കർഷകരോടുള്ള ഒരു സജഷൻ എന്താണ് സർ?
എല്ലാവരും ഇതിനെ ഇത് ഒന്ന് അറിയുകയും പരിചയപ്പെടുകയും ചെയ്യണം എന്ന് കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും കുറച്ച് ഏരിയയിൽ പരീക്ഷിച്ചിട്ടാണ് ഉറപ്പ് വരുത്തി കൂടുതൽ ഭാഗങ്ങളിലേക്ക് അത് വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്.
യെസ്, അതായത് പത്തോ ഇരുപതോ അഞ്ചോ ഒരു ഏക്കറോ ആണെങ്കിലും ചെറിയൊരു ഭാഗം ഇത് യൂസ് ചെയ്തുകൊണ്ട് എന്താണ് മറ്റ് വളപ്രയോഗങ്ങളിൽ നിന്ന് ഇത് മാറ്റം എന്ന് തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുക അല്ലേ?
ആ അതെ അതെ
അപ്പോൾ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ തോട്ടത്തിലേക്ക് മുഴുവനായിട്ട് ഇത് വ്യാപിപ്പിക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഇത് ഉപയോഗിക്കുന്ന ഓരോ കർഷകരുടെ അഭിപ്രായം എന്നുള്ളത്. തീർച്ചയായിട്ടും ആ കൂമ്പൂറിയ തേങ്ങ കവുങ്ങിൽ ഇന്ന് കൊലച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്, കൊലയുണ്ട് കൊലയുണ്ട്.
കൊല വന്നിട്ട് അത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെയാണ് നമ്മുടെ കർഷകർക്കുള്ള സന്തോഷം അദ്ദേഹത്തിന്റെ ആ ഒരു വാക്കുകളിൽ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു കർഷകൻ മാത്രമാണ്, ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന കർഷകൻ മാത്രമാണ് എന്നുള്ളതാണ്. അത് ഉപയോഗിച്ച് കിട്ടിയ ഒരു ഗുണമാണ് കർഷകരിലേക്ക് എത്തിച്ചത്. തീർച്ചയായിട്ടും കഴിഞ്ഞ നാല് വർഷക്കാലമായി കേരളത്തിലുടനീളം ഈ ഉൽപ്പന്നങ്ങൾ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ, ഇന്ത്യയിലുടനീളം കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇത് വിതരണം ചെയ്യുന്നു എന്നുള്ളത് കർഷകർക്ക് വലിയൊരു ആശ്വാസം നൽകുന്നു. ഓർഗാനിക് കാർഷിക മേഖലയെ പടുത്തുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. അതിന് നെറ്റ്സർഫ് എന്ന് പറയുന്ന ബയോഫിറ്റിൻ്റെ ഉൽപ്പന്നങ്ങൾ ഒരു കാരണമാകട്ടെ. ഇന്ന് അനുഭവിക്കുന്ന രോഗങ്ങളിൽ നിന്ന് മുക്തി നേടിക്കൊണ്ട് മണ്ണിനെ തിരിച്ചെടുത്തുകൊണ്ട് മണ്ണിരകളെ തിരിച്ചെടുക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു ആഗ്രഹിച്ചുകൊണ്ട് ഏഹ് സാറിൻ്റെ ഈ ഒരു സമയം നമുക്ക് വേണ്ടി അനുവദിച്ചതിനുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.